ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ വർഷം ഇതേ സമയം നമ്മൾ വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് ഇറങ്ങി വരുന്ന ഒരു കാഴ്ച കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ മണ്ണിൽ നിന്നും വിണ്ണിലേക്ക് പോകാൻ പോവുകയാണ്. അത് സിഒയുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് എക്വിപ്കോൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞ ഒരു എക്സ്പോ നടക്കുന്നു. ആ എക്സ്പോയിലെ ഒരു സ്റ്റാളിനെ നിങ്ങളെ മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതിൽ ഇപ്പൊ ആ കാഴ്ചയിലൊക്കെ നമുക്കൊന്ന് പോകാൻ പോകുന്നത്, ആ കാഴ്ചയിലൊന്ന് പോയിട്ട് വരാം. ഈ ഒരു മെഷീനിൽ കയറാൻ പോവാണ്. ഈ മെഷീൻ എന്താണെന്നും അല്ലെങ്കിൽ ഈ കമ്പനി എന്താണെന്നൊക്കെ ഉള്ള വിവരങ്ങൾ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു തരാം. അതിനു മുമ്പേ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം ഒരു കാഴ്ച വിരുന്ന്. ഏ, കഴിഞ്ഞ വർഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതേ സമയത്ത് നമ്മൾ വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് വരികയായിരുന്നു. ഇന്ന് നമ്മൾ മണ്ണിൽ നിന്നും വിണ്ണിലേക്ക് പോകാൻ പോകുന്ന ഒരു കാഴ്ചയാണ്. വാ. അപ്പോൾ ഇതാണ് ആ മെഷീൻസ്, അതിന്റെ ഒരു ഏ, കപ്പ്. ഇതിലേക്കൊന്ന് കയറാൻ പോവാണ്. തുറക്കാം. അപ്പോൾ കയറുന്നതിന് മുമ്പ് എല്ലാവരും പ- ചോദിച്ചിരുന്നൊരു കാര്യമുണ്ട്, ഏഹ് ഭയമുണ്ടോ ഭയമുണ്ടോ? ശരിക്കും വലിയ ഭയമൊന്നുമില്ല, എന്നിരുന്നാൽ പോലും ഇതെന്താ സംഗതി എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞുതരാം. അപ്പോൾ ഈ എക്സ്പോയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു ഡെമോൺസ്ട്രേഷൻ ഇവിടെ നടക്കുന്നത്. അപ്പം അതിന്റെ കൂടുതൽ ആദ്യം നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഒരു കൗതുകകരമായി ഈ ആധുനിക കാലഘട്ടത്തിൽ സാങ്കേതിക വിദ്യകൾ പുരോഗമിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ കുറേ യന്ത്രസാമഗ്രികൾ നമ്മുടെ ലോകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാ മനുഷ്യരും അറിഞ്ഞിരിക്കണം. ഈ കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ കൗമാരക്കാരും യൗവനങ്ങളും എല്ലാവരും അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിന്റെ ഒരു കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് ഏഹ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഏഹ് പോകുന്നത്. അപ്പം ആ മിഷൻസ്, ആ മിഷൻ എന്നെയും കൊണ്ട് മുകളിലേക്ക് പോകുന്നൊരു കാഴ്ച. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഈ മണ്ണിൽ നിന്നും വിണ്ണിലേക്ക് പോവുകയാണ്. ഇത് ഏഹ് ഇതിനൊരു ഏറ്റവും ടോപ്പിലേക്ക് എത്തുമ്പോൾ ഇതിനകത്ത് ഒരു ടൺ ഏഹ് ഭാരവുമായി ഏറ്റവും മുകളിലേക്ക് എത്താം എന്നുള്ള ഏഹ് ഒരു കാര്യമാണ് നമുക്ക് ഇതിന്റെ കമ്പനിയുടെ അധികൃതരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ എന്നെ കൊണ്ട് എനിക്ക് ഏകദേശം ഇതിന്റെ ഒരു ഈ എക്സ്പോയുടെ ഒരു ഒരു പകുതിയിലധികം തറയിൽ നിന്ന് ഒരുപാട് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
ഞങ്ങൾ രണ്ടായിരത്തി രണ്ട് മുതൽ ഇന്ത്യയിൽ ഓപ്പറേഷൻസ് ഉണ്ട്. പതിനേഴ് മുതലാണ് ഈ മാനുഫാക്ചറിങ് മാനിറ്റോ ഇന്ത്യയിൽ തുടങ്ങിയത്. ഇവിടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഈ സിഇഒയുടെ ഈ മഹാസമ്മേളനത്തിൽ നമ്മൾ കൊണ്ടിരിക്കുന്ന നാല് ടൈപ്പ് മെഷീൻസാണ്. ഏറ്റവും വലിയ ലെങ്തിൽ ഇപ്പോൾ നിങ്ങൾ തന്നെ കയറി യൂസ് ചെയ്ത machine Manitou telehandler seventeen forty R എന്ന് പറഞ്ഞ മെഷീനാണ്. അതോടൊപ്പം തന്നെ
ആ മെഷീൻ ശരിക്കും എന്തിനാണ് ഉപയോഗിക്കുന്നത്?
മെയിനായിട്ട് കൺസ്ട്രക്ഷൻ പർപ്പസ് അല്ലെങ്കിൽ മുകളിലേക്കുള്ള ആപ്ലിക്കേഷന് വേണ്ടിയാണ്. അതിൽ നാല് അറ്റാച്ച്മെൻറ്റ്സ് ഉണ്ട്. ഫോർക്ക് ലിഫ്റ്റ് ഉണ്ട്, ഇപ്പോൾ നിങ്ങൾ കയറിയ മാൻ ബാസ്ക്കറ്റ് ഉണ്ട്, ബക്കറ്റ് ആപ്ലിക്കേഷൻ ഉണ്ട്, പിന്നെ ക്രെയിന്റെ ഹുക്കുണ്ട്. നമുക്ക് ഏറ്റവും ടോപ്പിൽ രണ്ടര ടണ്ണ് വരെ ക്യാരി ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ ടോട്ടൽ കപ്പാസിറ്റി അതിന് നാല് ടണ്ണ് പതിനേഴ് മീറ്ററിലാണ്.
തൊട്ടടുത്ത് തന്നെ നമ്മൾ എട്ട് ടണ്ണ് നാല് മീറ്ററിൻ്റെ മെഷീൻസും ഉണ്ട്. അതും ഈ പറഞ്ഞ പോലെ bucket, fork lift, man basket, crane hook ആപ്ലിക്കേഷനുണ്ട്. അതുകൂടാതെ ഇന്നലെ നമ്മൾ ലോഞ്ച് ചെയ്ത backhoe loader B S five machine Mahindra engine വെച്ചിറങ്ങിയ മെഷീനാണ്. ഇതിൻ്റെ ഫസ്റ്റ് സെയിൽ ഇവിടെ വെച്ച് തന്നെ നടന്നു, നിങ്ങൾ കണ്ടു കാണും. അത് എൻജിൻ്റെ സർവീസും നമ്മൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ കിറ്റ് രണ്ടായിരം മണിക്കൂറുള്ള ഫിൽട്ടർ കിറ്റുകൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ബാക്കോ ലോഡറും സ്കിഡ് സ്റ്റിയറും അതിൻ്റെ സർവീസും പാർട്സിനോട് നമുക്ക് രണ്ട് ഡീലേഴ്സ് ഉണ്ട് കേരളത്തിൽ. സൗത്ത് കേരളയിൽ എം കെ മോട്ടോഴ്സും central Kerala and north Kerala silver മോട്ടോഴ്സുമാണ്. ഏകദേശം ആയിരത്തിൽ കൂടുതൽ മെഷീൻസ് നമുക്ക് കേരളത്തിലുണ്ട് മാനിറ്റോയുടെ പ്രൊഡക്ട്സ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാസർഗോഡ് മുതൽ കോഴിക്കോട് വരെയുള്ള ഹൈവേയുടെ വർക്കിന് ടെലി ഹാൻഡിൽ എയ്റ്റ് ഫോർട്ടി ഏകദേശം ഇരുപതോളം മെഷീൻസ് കടന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ എല്ലാ ജില്ലകളിലും പ്രത്യേകിച്ച് സി ഇ ഒ മെമ്പേഴ്സിന് നമ്മുടെ മാനിറ്റോ പ്രൊഡക്ട്സ് ധാരാളം യൂസ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഏറ്റവും നല്ല ബെസ്റ്റ് സർവീസ് സ്പെയർ പാർട്സ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയിലും ഒരുപാട് മാറ്റങ്ങൾ വരുത്തി നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ട്.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ എവിടെയുള്ളതാണ്?
ഇത് ഫ്രാൻസ് ബേസ്ഡ് കമ്പനിയാണ്. ഇന്ത്യയിൽ പ്ലാന്റ് തുടങ്ങുന്നത് പതിനേഴില് ടെറക്സിൻ്റെ പ്ലാന്റ് അക്വയർ ചെയ്തതുകൂടിയാണ്. അതിനുശേഷമാണ് മാനുഫാക്ചറിങ് ടെലിഹാൻഡർ തുടങ്ങുന്നത്. ബാക്കോയും സ്കിഡും അതിനു മുമ്പ് മാനുഫാക്ചറിങ് ഉണ്ടായിരുന്നു. ഈ പ്ലാന്റ് മാനിറ്റോ എടുത്തതുകൂടി ടെലിഹാൻഡറിൻ്റെ മാനുഫാക്ചറിങ് ഇന്ത്യയിൽ തുടങ്ങി. ഇതുകൂടാതെ നമുക്ക് സിസർ ലിഫ്റ്റ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റും ഉണ്ട്. അതും ഇപ്പോൾ സെയിലായി തുടങ്ങിയിട്ടുണ്ട് കേരളത്തിൽ.
പിന്നെ വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. ഇന്ന് ഈ വിണ്ണിലേക്ക് ഇറങ്ങി വന്നത് ഇതേപോലൊരു പുതിയൊരു മെഷീൻ്റെ ഒരു കപ്പിനകത്ത് മുകളിലേക്ക് കയറിയിട്ടാണ് താഴേക്ക് വന്നിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ മാനേജരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതെന്താണെന്നൊക്കെ എന്ന് ചോദിച്ചറിയാം. അപ്പോൾ നമുക്ക് അതിലേക്കൊന്ന് പോയിട്ട് വരാം. ഇപ്പം നമ്മൾ ഈ കമ്പനിയുടെ വിശേഷങ്ങളൊക്കെ കേട്ടില്ലേ? നേരത്തെ ഞാൻ ഈ മണ്ണിൽ നിന്നും വിണ്ണിലേക്ക് പോയിട്ട് വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് വന്ന കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം ഈ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഈ വണ്ടി എന്താണ് എന്നുള്ളത് ഒന്ന് കാണിച്ചു കൊടുക്കണമെന്ന് തന്നെയാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ ഇതേപോലെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഈ കമ്പനിയുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. അപ്പോൾ ഇവിടെ കുറേയധികം ചെറുപ്പക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. പേരെന്ന് പറഞ്ഞു?
ഇർഷാദ്, സുഭാഷ്,
വൈശാഖ്, അനൂപ്,
ദേവകൃഷ്ണ, സുധീഷ്,
നവീൻ, ടെസിൻ, ശ്രീജിത്ത്.
എല്ലാവരും എവിടെയാ സ്ഥലം?
പെരുമ്പാവൂർ.
ഈ ഈ കമ്പനിയെ കുറിച്ചും അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റിനെ കുറിച്ചിട്ടും നിങ്ങളിപ്പോൾ ഇവിടെ തൊഴിലെടുക്കുകയാണല്ലോ. അപ്പോൾ നേരത്തെ ഞാൻ ആ കയറിയ വണ്ടി ഉണ്ടല്ലോ, അതെന്താണെന്നൊന്ന് ചുരുങ്ങിയ വാക്കിലൊന്ന് പറഞ്ഞുതരാൻ നിങ്ങൾക്ക് പറ്റുമായിരിക്കും.
ഇത് നമ്മുടെ മെറ്റീരിയൽ ഹാൻഡ്ലിംഗ് മെഷീനാണ്, ടെലി ഹാൻഡ്ലർ എന്ന് പറയും. ഇപ്പോൾ നമ്മൾ കയറിയ മെഷീൻ സെവൻറ്റി മീറ്ററാണ്. അപ്പോൾ നമുക്കിത് അറ്റാച്ച്മെൻറ്റ് ഒരു മൂന്ന് അറ്റാച്ച്മെൻറ്റ് അതിനകത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബക്കറ്റ്, ഫോർക്ക് ലിഫ്റ്റ്, പിന്നെ മാൻ ലിഫ്റ്റിന് ഉപയോഗിക്കുന്ന സാധനം. ഇത് കൂടാതെ അറ്റാച്ച്മെൻറ്റ് നമുക്ക് ഒരുപാടുണ്ട്. അപ്പോൾ അത്യാവശ്യം കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്ക് അത്യാവശ്യം നല്ലോണം യൂസ് ചെയ്യാൻ പറ്റിയൊരു മെഷീനാണ്.
അപ്പോൾ ഇത് ഈ ഇതൊക്കെ കണ്ടോണ്ടേ ഈ കുട്ടികൾക്ക് ഇത് കൗതുകകരം, അതേപോലെ തന്നെ ഇപ്പോൾ എഴുപത് വയസ്സായവരിവിടെ വന്നാലും അവർക്കും കൗതുകകരമായ ഒരു സംഭവം ഈ വണ്ടികളൊക്കെ. അപ്പം ഈ കുട്ടികൾക്ക് ഇതൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? എങ്ങനെയാണ് നിങ്ങൾക്ക് പറ്റുമായിരിക്കുമല്ലേ?
എന്നെക്കാൾ നല്ല ചേട്ടൻ പറയും.
കുട്ടികൾക്കെന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് ഇത് കാണുമ്പോൾ ഇപ്പം ഫസ്റ്റ് ടൈമാണ് അവർക്ക് ഇങ്ങനെ ഒരു മെഷീൻസ് അവർ കാണുന്നത് തന്നെ. കാരണം ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ മെഷീൻസ് നമ്പേഴ്സ് കുറവാണ്. അപ്പോൾ അവർക്ക് കാണുമ്പോൾ ഇത്രയും വലിയൊരു മെഷീൻസ് ഒരു കളിപ്പാട്ടം പോലെ ഇരിക്കുന്നു. അറ്റ്ലീസ്റ്റ് ഇപ്പോഴത്തെ പിള്ളേ കുട്ടികളൊക്കെ സ്പോർട്സിലൊക്കെ കാണുന്നതാണ്. അവർക്ക് ഓൺ റോഡ് ഓൺ അപ്പോൾ ഓഫ് റോഡ് ഇപ്പം അങ്ങനെയുള്ള വീഡിയോസൊക്കെ കുട്ടികളിപ്പോൾ ഒരുപാട് കാണുന്നുണ്ട്. ഈ വണ്ടി തന്നെ കണ്ടാൽ തന്നെ നമ്മൾ അറ്റാച്ച്മെൻറ്റ് അഴിച്ചു വെച്ചിട്ട് കണ്ടാൽ തന്നെ ഒരു ഓഫ് റോഡ് ടൈപ്പ് മെഷീൻ ഒരു പ്രോഡക്റ്റ് പോലെ നമുക്കത് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ കുട്ടികൾ കൂടുതൽ അട്രാക്റ്റ് ആവുന്നതാണ്.
ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഈ കമ്പനിയുടെ വിശേഷങ്ങളും. ഞാൻ കയറി നേരത്തെ ആ ബക്കറ്റൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനി മറ്റൊരു വിശേഷവുമായി നമുക്ക് മറ്റൊരു സ്റ്റാളിൽ നിന്ന് കാണാം. നമസ്കാരം.